പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 232-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ ജറമിയ അധ്യായം 9, എസെക്കിയേൽ അധ്യായം 39, സുഭാഷിതങ്ങൾ അധ്യായം 15, വാക്യങ്ങൾ 1 മുതൽ 4 വരെ. POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറമിയ അധ്യായം 9. യൂദായുടെ അകൃത്യങ്ങൾ. എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി പകലിരവുകൾ ഞാൻ വിലപിക്കേണ്ടതിന് എൻ്റെ ശിരസ് ജലധാരയും എൻ്റെ നയനങ്ങൾ കണ്ണീരുറവയും ആയിരുന്നെങ്കിൽ, എൻ്റെ ജനത്തെ ഉപേക്ഷിച്ച് അവരിൽ നിന്ന് പോകാൻ മരുഭൂമിയിൽ പഥികർക്കുള്ള ഒരു സത്രം എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ. കാരണം അവരെല്ലാം വ്യഭിചാരികളും വഞ്ചകക്കൂട്ടവുമാണ്. അവർ തങ്ങളുടെ നാവിനെ വില്ലായി കുലയ്ക്കുന്നു. വിശ്വസ്തതയ്ക്കല്ല കാപട്യത്തിനായി അവർ ദേശത്ത് പ്രബലരാകുന്നു. അവർ തിന്മയിൽ നിന്ന് തിന്മയിലേക്ക് പോകുന്നു. അവർ എന്നെ അറിയുന്നില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. ഒരുവൻ അയൽക്കാരനെതിരെ കരുതലോടെ ഇരിക്കട്ടെ. ഒരു സഹോദരനിലും ആശ്രയമർപ്പിക്കേണ്ട. എന്തെന്നാൽ ഓരോ സഹോദരനും വൻ ചതി ചെയ്യും. ഓരോ അയൽക്കാരനും നുണ പറഞ്ഞു നടക്കുന്നു. ഒരുവൻ തൻ്റെ അയൽക്കാരനെ പരിഹസിക്കും. സത്യം അവർ സംസാരിക്കുകയില്ല. അവർ തങ്ങളുടെ നാവിനെ വ്യാജം പറയാൻ പഠിപ്പിച്ചു. അകൃത്യം പ്രവർത്തിച്ച് അവർ ക്ഷീണിതരായിരിക്കുന്നു. വഞ്ചനയുടെ മധ്യേയാണ് നിന്റെ വാസം. വഞ്ചന മൂലം അവർ എന്നെ അറിയാൻ വിസമ്മതിക്കുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. ആകയാൽ സൈന്യങ്ങളുടെ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഇതാ ഞാൻ അവരെ ഉരുക്കി ശോധന ചെയ്യും. കാരണം മറ്റെന്താണ് എൻ്റെ ജനത്തിൻ്റെ പുത്രിയോട് ഞാൻ ചെയ്യുക? അവരുടെ നാവ് മാരകമായ അസ്ത്രമാണ്. അത് വ്യാജം പറയുന്നു. തൻ്റെ അധരം കൊണ്ട് അവൻ തൻ്റെ സുഹൃത്തിനോട് സമാധാനം എന്ന് പറയുന്നു. എന്നാൽ തൻ്റെ ഉള്ളിൽ അവൻ കെണിയൊരുക്കുന്നു. ഇക്കാരണങ്ങളാൽ ഞാൻ അവരെ ശിക്ഷിക്കണ്ടേ? കർത്താവിൻ്റെ അരുളപ്പാട്.
ഇത്തരമൊരു ജനതയോട് എൻ്റെ ആത്മാവ് പ്രതികാരം ചെയ്യണ്ടേ? പർവ്വതങ്ങളെ പ്രതി ഞാൻ കരച്ചിലും വിലാപവും ഉയർത്തും, മരുഭൂമിയിലെ മേച്ചിൽപ്പുറങ്ങളെ പ്രതി വിലാപഗാനവും. കാരണം ആരും കടന്നു പോകാത്തവണ്ണം അവ ചാമ്പലായിരിക്കുന്നു. കന്നുകാലികളുടെ ശബ്ദം കേൾക്കാനില്ല. ആകാശത്തിലെ പക്ഷിഗണം മുതൽ മൃഗഗണം വരെ പലായനം ചെയ്തു പോയിരിക്കുന്നു. ഞാൻ ജെറുസലേമിനെ കൂമ്പാരങ്ങളാക്കും, കുറുക്കന്മാരുടെ ആവാസകേന്ദ്രം. ഒരു നിവാസിയുമില്ലാത്തവണ്ണം യൂദാ നഗരങ്ങളെ ഞാൻ ശൂന്യമാക്കും. ഇത് മനസ്സിലാക്കും വിധം ജ്ഞാനിയായ മനുഷ്യനാരാണ്? ഇത് വിളംബരം ചെയ്യും വിധം ആരോടാണ് കർത്താവിൻ്റെ അധരം സംസാരിച്ചിട്ടുള്ളത്? എന്തുകൊണ്ടാണ് ദേശം നശിച്ചത്? ആരും കടന്നുപോകാത്തവണ്ണം അത് മരുഭൂമി പോലെ ശൂന്യമാക്കപ്പെട്ടത്? കർത്താവ് അരുളി ചെയ്യുന്നു, അവരുടെ മുമ്പിൽ ഞാൻ സ്ഥാപിച്ച എൻ്റെ നിയമം അവർ ഉപേക്ഷിക്കുകയും എൻ്റെ സ്വരം ശ്രവിക്കാതിരിക്കുകയും അതിൽ നടക്കാതിരിക്കുകയും ചെയ്തു. അവർ തങ്ങളുടെ ഹൃദയശാഠ്യത്തിൻ്റെ പിന്നാലെയും തങ്ങളുടെ പിതാക്കന്മാർ തങ്ങളെ പഠിപ്പിച്ച ബാൽ ദേവന്മാരുടെ പിന്നാലെയും പോയി. അതിനാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഇതാ ഈ ജനത്തെ ഞാൻ കാഞ്ഞിരം തീറ്റിക്കുകയും വിഷജലം കുടിപ്പിക്കുകയും ചെയ്യും. അവരോ അവരുടെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത ജനതകളിലേക്ക് ഞാൻ അവരെ ചിതറിക്കും. അവരെ ഹനിക്കുന്നതുവരെ അവരുടെ പിന്നാലെ ഞാൻ വാളയക്കും. സൈന്യങ്ങളുടെ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ആലോചിച്ച് വിലാപക്കാരികളെ വിളിക്കുവിൻ, ജ്ഞാനികളായ സ്ത്രീകളുടെ പക്കലേക്ക് ആളയക്കുവിൻ, അവർ വരട്ടെ. അവർ വേഗം വന്ന് നമ്മെ പ്രതി ഒരു വിലാപഗാനമുതിർക്കട്ടെ. അങ്ങനെ നമ്മുടെ നയനങ്ങൾ കണ്ണീർ പൊഴിക്കുകയും നമ്മുടെ കൺപോളകൾ സജലമാവുകയും ചെയ്യട്ടെ. എന്തെന്നാൽ സിയോനിൽ നിന്ന് ഒരു വിലാപസ്വരം കേട്ടു, എങ്ങനെ നാം നശിച്ചിരിക്കുന്നു, നമ്മളേറെ ലജ്ജിതരായിരിക്കുന്നു, നമ്മൾ ദേശം ഉപേക്ഷിച്ചു പോയല്ലോ, അവർ നമ്മുടെ വസതികൾ നശിപ്പിച്ചിരിക്കുന്നല്ലോ. എന്നാൽ സ്ത്രീകളെ, കർത്താവിൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങളുടെ ചെവി അവിടുത്തെ അധരം വഴി സ്വീകരിക്കട്ടെ. നിങ്ങളുടെ പുത്രിമാരെ ഒരു വിലാപഗാനം അഭ്യസിപ്പിക്കുവിൻ, ഓരോ സ്ത്രീയും തൻ്റെ അയൽക്കാരിയെ ഒരു ശോകഗാനവും. കാരണം മരണം നമ്മുടെ ജാലകങ്ങളിലൂടെ കയറി വന്നിരിക്കുന്നു. ശിശുവിനെ തെരുവീഥിയിൽ നിന്നും യുവാവിനെ പൊതുസ്ഥലങ്ങളിൽ നിന്നും ഇല്ലാതാക്കാനായി അത് നമ്മുടെ കോട്ടകളിലെത്തിയിരിക്കുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. ഇങ്ങനെ നീ ഘോഷിക്കുക, ചാണകം പോലെ, കൊയ്ത്തു കഴിഞ്ഞുള്ള കതിർ പോലെ മനുഷ്യൻ്റെ മൃതശരീരം ഭൂമുഖത്ത് നിപതിക്കും. അത് ശേഖരിക്കാൻ ആരും ഉണ്ടാവുകയില്ല. കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കാതിരിക്കട്ടെ, ശക്തൻ തൻ്റെ ശക്തിയിൽ അഹങ്കരിക്കാതിരിക്കട്ടെ, ധനവാൻ തൻ്റെ ധനത്തിൽ അഹങ്കരിക്കാതിരിക്കട്ടെ. ഭൂമിയിൽ കാരുണ്യവും നീതിയും ന്യായവും നടപ്പിലാക്കുന്ന കർത്താവാണ് ഞാനെന്ന് മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്നതിലാണ് ഒരുവൻ അഭിമാനിക്കുന്നതെങ്കിൽ അവൻ അഭിമാനിക്കട്ടെ. കാരണം ഇവയിൽ ഞാൻ ആനന്ദിക്കുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. ഇതാ ദിനങ്ങൾ വരുന്നു, കർത്താവിൻ്റെ അരുളപ്പാട്, പരിച്ഛേദനം ചെയ്തവരെയെല്ലാം ഞാൻ സന്ദർശിക്കും.
ഈജിപ്ത്, യൂദ, ഏദോം, അമ്മോന്യർ, മൊവാബ്, തങ്ങളുടെ ചെന്നി വടിക്കുന്ന മരുഭൂവാസികൾ എന്നിവർ എല്ലാവരും അഗ്രചർമ്മമുള്ളവരാണ്. ഇസ്രായേൽ ഭവനം മുഴുവനുമാകട്ടെ ഹൃദയത്തിൽ അഗ്രചർമ്മമുള്ളവരാണ്. എസെക്കിയേൽ അധ്യായം 39. ഗോഗിൻ്റെ പതനം. മനുഷ്യപുത്ര, നീ പ്രവചിക്കുക, ഗോഗിനെതിരെ പറയുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: മേശെക്കിൻ്റെയും തൂബാലിൻ്റെയും അധിപതിയായ ഗോഗേ, ഞാൻ നിനക്കെതിരാണ്. ഞാൻ നിന്നെ പിന്തിരിപ്പിച്ച് നയിച്ച് വടക്കേ അറ്റത്തു നിന്ന് ഉയർത്തി ഇസ്രായേൽ മലകൾക്കെതിരെ കൊണ്ടുവരും. നിന്റെ ഇടത്ത് കൈയിൽ നിന്ന് ഞാൻ വില്ല് തെറിപ്പിച്ചു കളയും, വലത്ത് കൈയിൽ നിന്ന് അമ്പുകൾ താഴെ വീഴ്ത്തും. നീയും നിന്റെ സർവ്വസൈന്യവും നിന്നോടൊപ്പമുള്ള ജനതകളും ഇസ്രായേൽ മലകളിൽ വീഴും. എല്ലാവിധ ഹിംസ്രപക്ഷികൾക്കും വന്യമൃഗങ്ങൾക്കും ഭക്ഷിക്കാനായി നിന്നെ ഞാൻ കൊടുക്കും. നീ തുറസായ സ്ഥലത്ത് വീഴും. ഞാനാണിത് പറഞ്ഞിരിക്കുന്നത്. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. മാഗോഗിലും തീരദേശങ്ങളിൽ സുരക്ഷിതരായി വസിക്കുന്നവരുടെ ഇടയിലും ഞാൻ അഗ്നി വർഷിക്കും. ഞാനാണ് കർത്താവെന്ന് അവർ അറിയും. എൻ്റെ ജനമായ ഇസ്രായേലിന് മധ്യേ എൻ്റെ പരിശുദ്ധ നാമം ഞാൻ വെളിപ്പെടുത്തും. എൻ്റെ പരിശുദ്ധ നാമം ഇനിയൊരിക്കലും അശുദ്ധമാക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ഇസ്രായേലിൽ ഞാനാണ് പരിശുദ്ധനായ കർത്താവെന്ന് ജനതകൾ അറിയും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇതാ അത് വരുന്നു, അത് സംഭവിക്കുക തന്നെ ചെയ്യും. ആ ദിനത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇസ്രായേൽ നഗരങ്ങളിലെ നിവാസികൾ പുറത്തു വന്ന് തീയിടുകയും ആയുധവും പരിചയും കവചവും വില്ലും അമ്പും ഗദകളും കുന്തങ്ങളും കത്തിക്കുകയും ചെയ്യും. അവർ അവ കൊണ്ട് 7 വർഷത്തേക്ക് തീ കത്തിക്കും. അവർക്കിനി തോട്ടത്തിൽ നിന്ന് വിറക് ശേഖരിക്കുകയോ വനങ്ങളിൽ നിന്ന് അവ വെട്ടിയെടുക്കുകയോ ചെയ്യേണ്ടതില്ല. എന്തെന്നാൽ അവർ ആയുധങ്ങൾ കൊണ്ട് തീ കത്തിക്കും. തങ്ങളെ കൊള്ള ചെയ്തവരെ അവർ കൊള്ളയടിക്കും, കവർച്ച ചെയ്തവരെ കവർച്ച ചെയ്യും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ആ നാളിൽ ഗോഗിന് അവിടെ ഒരു സ്ഥലം, ഇസ്രായേലിൽ ഒരു ശ്മശാനം ഞാൻ കൊടുക്കും. കടലിന് കിഴക്കുള്ള യാത്രക്കാരുടെ താഴ്വര തന്നെ. അത് യാത്രക്കാർക്ക് മാർഗതടസ്സമുണ്ടാക്കും. അവർ ഗോഗിനെയും അവൻ്റെ എല്ലാ ജനസമൂഹങ്ങളെയും അവിടെ സംസ്കരിക്കും. ആ താഴ്വര ഹാമോഗോഗ് താഴ്വര എന്ന് വിളിക്കപ്പെടും. ദേശം ശുദ്ധീകരിക്കാൻ ഇസ്രായേൽ ഭവനം 7 മാസം അവരെ സംസ്കരിക്കും. ദേശത്തെ എല്ലാ ജനവും കൂടി അവരെ സംസ്കരിക്കും. ഞാൻ എൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ദിവസം അവർക്കത് ബഹുമാനത്തിന് കാരണമാകും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. നിരന്തരം ദേശം ചുറ്റി നടന്ന് അത് ശുദ്ധീകരിക്കാനായി അവശേഷിക്കുന്നവരെ സംസ്കരിക്കാൻ അവർ ആളുകളെ നിയമിക്കും. 7-ാം മാസം അവസാനിച്ചാലും അവർ അന്വേഷണം നടത്തും. അവർ ദേശത്തിലൂടെ കടന്നു പോകുന്നതിനിടയിൽ ആരുടെയെങ്കിലും അസ്ഥി കണ്ടാൽ സംസ്കരിക്കുന്നവർ അത് ഹാമോഗോഗിൻ്റെ താഴ്വരയിൽ സംസ്കരിക്കുന്നതുവരെ അതിൻ്റെ സമീപം ഒരടയാളം സ്ഥാപിക്കും. ആ പട്ടണം ഹമോന എന്ന പേരിൽ അറിയപ്പെടും. ഇപ്രകാരം അവർ ദേശം ശുദ്ധമാക്കും.
നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നീയോ മനുഷ്യപുത്ര, എല്ലാത്തരം പക്ഷികളോടും വന്യമൃഗങ്ങളോടും നീ പറയുക, നിങ്ങൾ ഒന്നു ചേർന്ന് വരുവിൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന യാഗവിരുന്നിന് ചുറ്റും ഒന്നു ചേരുവിൻ. ഇസ്രായേൽ മലകളിലെ ഏറ്റവും വലിയ യാഗവിരുന്നാണിത്. നിങ്ങൾ മാംസം ഭക്ഷിക്കുകയും രക്തം കുടിക്കുകയും ചെയ്യും. നിങ്ങൾ ശക്തന്മാരുടെ മാംസം ഭക്ഷിക്കും, ഭൂമിയിലെ പ്രഭുക്കന്മാരുടെ രക്തം കുടിക്കും. അവരെല്ലാം ബാഷാനിലെ തടിച്ചു കൊഴുത്ത കാളകളും മുട്ടാടുകളും ആടുകളും കോലാട്ട് കൊറ്റന്മാരുമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്ന യാഗവിരുന്നിൽ നിങ്ങൾ തൃപ്തരാവോളം മേധസ് ഭക്ഷിക്കുകയും മത്തുപിടിക്കുവോളം രക്തം കുടിക്കുകയും ചെയ്യും. ശക്തന്മാരും കുതിരകളും കുതിരപ്പടയാളികളുമടക്കം എല്ലാ പടയാളികളെയും എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിച്ച് നിങ്ങൾ തൃപ്തരാകും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇസ്രായേലിന് രക്ഷ. ജനതകളുടെ ഇടയിൽ ഞാൻ എൻ്റെ മഹത്വം സ്ഥാപിക്കും. ഞാൻ നടപ്പാക്കിയ എൻ്റെ ന്യായവിധിയും അവരുടെ മേൽ പതിച്ച എൻ്റെ കരവും എല്ലാ ജനതകളും കാണും. തങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അന്നു മുതൽ ഇസ്രായേൽ ഭവനം അറിയും. ഇസ്രായേൽ ഭവനം തങ്ങളുടെ ദുഷ്പ്രവൃത്തികൾ മൂലമാണ് അടിമത്തത്തിലായതെന്ന് ജനതകൾ ഗ്രഹിക്കും. അവർ അവിശ്വസ്തമായി എന്നോട് പെരുമാറി. അതുകൊണ്ട് ഞാൻ അവരിൽ നിന്ന് മുഖം മറച്ചു. അവരെ ശത്രുക്കളുടെ പിടിയിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവരെല്ലാം വാളിനിരയായി തീർന്നു. അവരുടെ അശുദ്ധിക്കും അക്രമത്തിനും അനുസൃതമായി അവരോട് ഞാൻ പ്രവർത്തിച്ചു. അവരിൽ നിന്ന് ഞാൻ മുഖം മറച്ചു. അതിനാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഞാൻ യാക്കോബിൻ്റെ പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരികയും ഇസ്രായേൽ ഭവനത്തോട് മുഴുവൻ കാരുണ്യം കാണിക്കുകയും ചെയ്യും. എൻ്റെ പരിശുദ്ധ നാമത്തെ പ്രതി ഞാൻ അസൂയാലുവായിരിക്കും. ആരും ഭയപ്പെടുത്താനില്ലാതെ സ്വദേശത്ത് സുരക്ഷിതരായി വസിക്കുമ്പോൾ എന്നോട് കാണിച്ച എല്ലാ അവിശ്വസ്തതയും അധിക്ഷേപവും അവർ വിസ്മരിക്കും. ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ അവരെ തിരികെ കൊണ്ടുവരികയും ശത്രുരാജ്യങ്ങളിൽ നിന്ന് അവരെ ഒരുമിച്ച് കൂട്ടുകയും അവരിലൂടെ അനേകം ജനതകളുടെ മുമ്പിൽ എൻ്റെ വിശുദ്ധി ഞാൻ വെളിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഞാനാണ് തങ്ങളുടെ ദൈവമായ കർത്താവെന്ന് അവർ അറിയും. എന്തെന്നാൽ ഞാൻ അവരെ ജനതകളുടെ ഇടയിൽ പ്രവാസത്തിനയക്കുകയും തുടർന്നവരെ സ്വദേശത്തൊരുമിച്ച് കൂട്ടുകയും ചെയ്തു. അവരിലാരെയും ജനതകളുടെ ഇടയിൽ ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഞാൻ എൻ്റെ മുഖം ഇനിമേൽ അവരിൽ നിന്ന് മറയ്ക്കുകയില്ല. എന്തെന്നാൽ ഇസ്രായേൽ ഭവനത്തിനുമേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നു. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. സുഭാഷിതങ്ങൾ അധ്യായം 15, വാക്യങ്ങൾ 1 മുതൽ 4 വരെ. സൗമ്യമായ മറുപടി ക്രോധം അകറ്റുന്നു, പരുഷമായ വചനം കോപം ഉയർത്തിവിടുന്നു. ജ്ഞാനികളുടെ ഭാഷ വിജ്ഞാനത്തെ ഉദാത്തവൽക്കരിക്കുന്നു, ഭോഷന്മാരുടെ വായ് വിഡ്ഢിത്തം പുലമ്പുന്നു. കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തുമുണ്ട്, ദുഷ്ടരെയും ശിഷ്ടരെയും അവ പരിശോധിക്കുന്നു. സുഖപ്പെടുത്തുന്ന നാവ് ജീവന്റെ വൃക്ഷമാണ്, അതിലുള്ള മാർഗഭ്രംശം ചൈതന്യ തകർച്ചയാണ്.
പ്രിയമുള്ളവരെ, 232-ാമത്തെ ദിവസത്തിലേക്ക് വചന വായന ദൈവം എത്തിക്കുമ്പോൾ വലിയ സന്തോഷത്തോടെ നിങ്ങളെ ഒരിക്കൽ കൂടി അഭിവാദനം ചെയ്യാൻ ദൈവം തന്ന അനുഗ്രഹത്തിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും കൂടുതൽ കൂടുതൽ കൃപയിൽ വചനവായന തുടരാൻ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യാനും എനിക്ക് അതിയായ സന്തോഷം ഉണ്ട്. ജെറമിയ പ്രവചനത്തിൽ നമ്മളിന്ന് വായിച്ചത് കാപട്യത്തെക്കുറിച്ച് ജെറമിയ പറയുന്ന ചില ആരോപണങ്ങളാണ്. ജനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു തിന്മയായി പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്യുന്നത് ജനത്തിൻ്റെ കാപട്യമാണ്. കാപട്യം ക്രിസ്തു വെറുത്ത തിന്മകളിലൊന്നാണ്. സുവിശേഷത്തിൻ്റെ ഒരു കാതലെന്ന് പറയുന്നത് ഒരുവൻ തൻ്റെ ബലഹീന അവസ്ഥ അംഗീകരിക്കുകയും ആ അക്നോളജ്മെൻറ്റ്, ആ സ്വയം സമ്മതിക്കൽ അവൻ്റെ അനുതാപമായി മാറുകയും അങ്ങനെ തെറ്റുകൾ മറച്ചു വെക്കാതെ ഏറ്റുപറയുന്നവന് ദൈവം നീതീകരണം നൽകുകയും ചെയ്യുന്നതാണ് സുവിശേഷത്തിൻ്റെ ഒരു അകക്കാമ്പ്. ഈ സുവിശേഷത്തിൻ്റെ നീതീകരണ സാധ്യതയെ പരിപൂർണമായി നഷ്ടപ്പെടുത്തുന്ന ഒരു പരിസയ മനോഭാവമാണ് കാപട്യം. എന്താണ് കാപട്യം? കാപട്യം സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാതിരിക്കുന്നതാണ്, തെറ്റുണ്ടെന്ന് സമ്മതിക്കാതിരിക്കുന്നതാണ്. ദൈവം വെറുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തിന്മയാണ് ഈ വ്യാജമായ നിലപാട്, ഈ കാപട്യത്തിൻ്റെ നിലപാട്. മറ്റൊരു കാര്യം ജെറമിയ പറയുന്നത്, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കരുതെന്നും ശക്തൻ തൻ്റെ ശക്തിയിൽ അഹങ്കരിക്കരുതെന്നും ധനവാൻ തൻ്റെ ധനത്തിൽ അഹങ്കരിക്കരുതെന്നുമാണ്. സ്വന്തം ബലമായി മനുഷ്യൻ കാണുന്ന മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്നാമത്തേത് ജ്ഞാനം, അറിവ്. രണ്ടാമത്തേത് ഒരുവൻ്റെ കായിക ശക്തി. മൂന്നാമത്തേത് സ്വാഭാവികമായും പണം, സമ്പത്ത്. ഏതു മനുഷ്യനും ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ, അറിവുണ്ടാവുക, ശക്തിയുണ്ടാവുക, പണമുണ്ടാവുക, ഇതെല്ലാം നേടിക്കഴിയുമ്പോൾ ഒരു മനുഷ്യൻ തൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷം അതിൽ കണ്ടെത്താതെ അതിൽ അഹങ്കരിക്കാതെ ഇരിക്കണമെന്നും, ഇനി അവൻ അഭിമാനിക്കേണ്ടത്, അവൻ സന്തോഷം കണ്ടെത്തേണ്ടത് ഭൂമിയിൽ കാരുണ്യവും നീതിയും ന്യായവും നടപ്പിലാക്കുന്ന കർത്താവാണെന്നുള്ള തിരിച്ചറിവിലാണെന്നും അതിലാണ് അവൻ അഭിമാനിക്കേണ്ടതെന്നും പ്രവാചകൻ പറയുന്നുണ്ട്. പൗലോസ് അപ്പസ്തോലൻ കൊരിന്തോസുകാർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. നമ്മുടെ ആനന്ദം കർത്താവിലായിരിക്കട്ടെ, കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളിൽ ആകാതിരിക്കട്ടെ. ദൈവാനുഗ്രഹങ്ങളെ തീർച്ചയായും വലുതായി കാണണം. പക്ഷേ ഒരനുഗ്രഹവും അത് തന്ന ദൈവത്തെക്കാൾ വലുതല്ല. അത്ഭുതകരമായൊരു മീൻപിടുത്തത്തിന് ശേഷം തൻ്റെ വല കീറിത്തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കി കൂട്ടുകാരെ അടുത്തുണ്ടായിരുന്ന മറ്റൊരു വള്ളത്തിൽ നിന്ന് വിളിച്ച് മത്സ്യങ്ങൾ ശേഖരിച്ച് ആ മത്സ്യങ്ങളുടെ ആധിക്യത്തിൽ സന്തോഷിച്ച് നിൽക്കുന്ന പത്രോസിനെ ആ മത്സ്യങ്ങളും ആ വലയും ആ വള്ളവും എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ പിന്നാലെ വരാൻ ക്ഷണിക്കുന്ന യേശുവിനെ പോലെ അനുഗ്രഹങ്ങളുടെ മുമ്പിൽ കണ്ണ് മഞ്ഞളിച്ച് കണ്ണ് തള്ളി അത്ഭുത പരതന്ത്രരായി നിൽക്കുന്ന നമ്മെ കർത്താവ് ഈ പ്രഭാതത്തിൽ വിളിക്കുകയാണ്. അനുഗ്രഹങ്ങളിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ച് അനുഗ്രഹദാതാവായ ദാനങ്ങൾ തന്ന ദൈവത്തിൻ്റെ പിന്നാലെ യാത്ര ചെയ്യാൻ, ദൈവത്തിൽ സന്തോഷം കണ്ടെത്താൻ, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന അമ്മയുടെ വാക്കുകൾ മറക്കാതിരിക്കുക. എസെക്കിയേലിലേക്ക് വരുമ്പോൾ കർത്താവ് ഇസ്രായേലിനെക്കുറിച്ച് പറയുന്ന മനോഹരമായൊരു ഭാവി പ്രവചനം, അവരിലൂടെ മറ്റ് ജനതകളുടെ മുമ്പിൽ ഞാൻ എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തും എന്നാണ്. അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, അത് സംഭവിക്കുന്നത് എൻ്റെ ആത്മാവിനെ ഞാൻ അവരിലേക്ക് പകരുന്നത് വഴിയായിട്ടാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ മനുഷ്യർ ആത്മാവിൻ്റെ സഹായത്തോടെ ജഡത്തിൻ്റെ വ്യാപാരങ്ങളെ നിഹനിച്ച് ഏത് മനുഷ്യൻ്റെയും സ്വാഭാവികമായ തിന്മകളിലേക്കുള്ള വാസനകളെ അമർത്തി അമർച്ച ചെയ്ത് ആത്മാവിൻ്റെ സഹായത്തോടെ ദൈവികമായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ, സുവിശേഷത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ജീവൻ വെളിപ്പെടുത്താൻ തുടങ്ങുമ്പോൾ, ഈശോ പറഞ്ഞ ഒരു വാചകത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ, നമ്മുടെ സൽപ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ സ്വർഗസ്ഥ പിതാവിനെ മഹത്വപ്പെടുത്തുന്ന വിധത്തിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ അവിടെ നമ്മിലൂടെ ദൈവത്തിൻ്റെ വിശുദ്ധി മറ്റ് ജനതകൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തപ്പെടുകയാണ്. അതാണ് എസെക്കിയേൽ ഭാവിയെക്കുറിച്ച് കണ്ട മനോഹരമായ ഒരു പ്രവചനവും സ്വപ്നവും. ഇത് പൂർത്തീകരിക്കപ്പെടേണ്ടത് പറയേണ്ടതില്ലല്ലോ, എന്നിലൂടെയും നിങ്ങളിലൂടെയുമാണ്. നമ്മുടെ ജീവിതമാണ് ദൈവത്തിൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തേണ്ടത്. മാഗോഗ് ദേശത്തെ ഗോഗിനെക്കുറിച്ചുള്ള പരാമർശം ചിലപ്പോൾ ആശയക്കുഴപ്പം പലരിലും ഉണ്ടാക്കാറുണ്ട്. ഇവിടെ എസെക്കിയേലിൻ്റെ പ്രത്യക്ഷമായ പശ്ചാത്തലത്തിൽ ഈ കോണ്ടെക്സ്റ്റിൽ അതിൻ്റെ അർത്ഥം തീർച്ചയായും വടക്ക് ദേശത്ത് നിന്ന് വരുന്ന ബാബിലോൺ രാജ്യവും ബാബിലോൺ രാജാവുമാണ്. എന്നാൽ വെളിപാട് പുസ്തകത്തിൻ്റെ 20-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ യുഗാന്ത്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ ഗോഗ് മാഗോഗ് പരാമർശങ്ങൾ വീണ്ടും വരും. അത് അവസാനത്തെ ആ അന്തിമമായ സാത്താനെതിരെയുള്ള യുദ്ധത്തിൽ സാത്താൻ്റെ പക്ഷം ചേർന്ന് ദൈവമക്കൾക്കെതിരെ തിരിയുന്ന എല്ലാ സംവിധാനങ്ങളെയും എല്ലാ രാജ്യങ്ങളെയും എല്ലാ വ്യവസ്ഥിതികളെയും എല്ലാ കാഴ്ചപ്പാടുകളെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് മാഗോഗ് ദേശത്തെ ഗോഗ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് തന്ന അനുഗ്രഹത്തിന് നന്ദി പറയാം.
നിങ്ങളുടെ ഈ ദിവസം വളരെ അനുഗ്രഹത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. നല്ല കർത്താവേ, അന്തിമമായ വിജയം അങ്ങയുടേതാണ്. ശത്രു തൽക്കാലത്തേക്ക് പ്രബലപ്പെട്ടു എന്ന് തോന്നിയാലും ശത്രു ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേച്ചിൽപ്പുറങ്ങളിലേക്ക്, ശാദ്വല ഭൂമികളിലേക്ക്, നല്ല നിലങ്ങളിലേക്ക് ഇരച്ചു കയറി എന്ന് പ്രത്യക്ഷത്തിൽ തോന്നിയാലും അന്തിമമായ വിജയം അങ്ങയുടേതാണ്. എല്ലാം നന്മയ്ക്കായി മാറ്റുന്ന അങ്ങ് അതിനെ അതിൻ്റെ പൂർണ്ണതയിൽ വിജയത്തിലെത്തിക്കുക തന്നെ ചെയ്യും എന്ന് പ്രവാചകന്മാരിലൂടെ അങ്ങ് നൽകുന്ന ഭാവിയെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ ഞങ്ങളുടെ ഓരോ നിമിഷവും ജീവിതത്തിൻ്റെ അവബോധവും കരുത്തുമായി മാറാൻ അങ്ങ് ഞങ്ങൾക്കത് കൃപയായി ബോധ്യമായി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങൾ കാപട്യമില്ലാതെ ഞങ്ങളുടെ മാനുഷിക ബലഹീനതകൾ കുമ്പസാരക്കൂടിൻ്റെ ആ തുറന്ന ക്രിസ്തുഹൃദയത്തിൻ്റെ മുമ്പിൽ തുറന്നു വെക്കാൻ, ഏറ്റുപറയാൻ, പാപം മറച്ചു വെക്കാതിരിക്കാൻ, പാപമുണ്ടായിട്ടും പാപമില്ലാത്തവരെ പോലെ ജീവിക്കാതിരിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് കാപട്യം എടുത്തു മാറ്റണമേ. ജ്ഞാനത്തിലോ കായിക ശക്തിയിലോ ധനത്തിലോ സ്ഥാനമാനങ്ങളിലോ അഹങ്കരിക്കാതെ ദൈവമായ കർത്താവിനെക്കുറിച്ചുള്ള അറിവിലും കർത്താവിലും ആനന്ദിക്കാൻ, അഭിമാനിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ പരിച്ഛേദനം ചെയ്യപ്പെടാത്തവരെക്കുറിച്ച് പ്രവാചകൻ പറയുന്നത് പോലെ ആകാതെ കർത്താവെ, ഹൃദയത്തിൽ പരിച്ഛേദന സ്വീകരിച്ച് ദൈവത്തെ പിതാവായും ക്രിസ്തുവിനെ രക്ഷകനായും അംഗീകരിച്ച് പ്രവൃത്തികളിലൂടെ അല്ല വിശ്വാസത്തിലൂടെ നീതീകരണം പ്രാപിച്ച് യഥാർത്ഥ പരിച്ഛേദിതരായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അന്തിമമായ പിശാചിനെതിരെയുള്ള യുദ്ധത്തിൽ മാഗോഗിനെയും ഗോഗിനെയും പരാജയപ്പെടുത്തി ദൈവമക്കളെ വിജയത്തിലെത്തിക്കുന്ന അങ്ങയുടെ രണ്ടാം വരവിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ആമേൻ. പ്രിയപ്പെട്ടവരെ, തീക്ഷ്ണതയോടെ മുന്നോട്ട് പോവുക. ഇത് ജീവിതമാണ്. ചുഴികളും വളവുകളും തിരിവുകളും കുഴികളും നിരന്ന സ്ഥലങ്ങളും കുന്നും താഴ്വരയും കയറ്റവും ഇറക്കവും എല്ലാം ഈ ജീവിതത്തിൻ്റെ സ്വാഭാവിക സാധാരണ തലങ്ങൾ മാത്രമാണ്. അപ്രതീക്ഷിതമായ അനുഭവങ്ങളിൽ മനസ്സ് മടുക്കരുത്. ജീവിതം ആത്യന്തികമായി ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവമാണ് സിംഹാസനത്തിൽ, ദൈവമാണ് ഭരണാധിപൻ, അവിടുന്നാണ് സർവാധിപൻ. അവിടുന്നെല്ലാം നന്മയായി മാറ്റും. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ തളരാതെ മുന്നോട്ട് പോകാൻ നിങ്ങളെ വചനവായന സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നെയും നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ ഓർക്കുക. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, കാതോർത്തിരിക്കാം, പ്രാർത്ഥിക്കാം. അതുവരെ സ്നേഹിച്ചും ഈശോയെ പങ്കുവച്ചും നല്ലൊരു ദിവസം ജീവിക്കുകയും ചെയ്യാം. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.